Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരുരുട്ടാതി ഉത്രട്ടാതി 2024 ഏപ്രിൽ മാസത്തിലെ ഫലങ്ങൾ. പൂരുരുട്ടാതി നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും ഉത്രട്ടാതി നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം 1199 മീനം അവസാന പകുതിയും മേടം ആദ്യ പകുതിയും ചേർന്നുവരുന്ന 2024 ഏപ്രിൽ മാസത്തിലെ ഫലങ്ങൾ. മീനമാസത്തിൽ ജോലിയിൽ ഉയർച്ച ലഭിക്കും. സാമ്പത്തിക നിലയിലെ പുരോഗതിക്കനുസരിച്ച് ഓഹരികളിൽ നിക്ഷേപിക്കും. എന്നാൽ പണം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. മാനസികമായ തളർച്ച അനുഭവിക്കേണ്ടതായ സന്ദർഭമുണ്ടായേക്കാം. അത്തരം സന്ദേശങ്ങൾ, വാർത്തകൾ എന്നിവ കേൾക്കാൻ സാധ്യതയുണ്ട്. പുതിയ വീട്ടിലേക്ക് താമസം മാറാൻ ചേർന്ന സമയമാണ്. ഭൂമി, വാടക എന്നിവയിലൂടെ കൂടുതൽ സമ്പാദിക്കാൻ സാധിക്കും. മറ്റുള്ളവരുടെ വാക്കുകൾ അന്ധമായി വിശ്വസിക്കാതിരിക്കുക. മേടമാസത്തിൽ അഭിമുഖങ്ങളിലും പ്രവർത്തികളിലും മികവാർന്ന പ്രകടനം കാഴ്ചവെക്കും. കുടുംബങ്ങളുമൊത്ത് താമസിക്കാൻ സാധിക്കും. കലാ, സാഹിത്യം എന്നിവയുമായി ബന്ധപ്പെട്ടവർക്ക് ധനപരമായി നേട്ടങ്ങളുണ്ടാകുന്ന സമയമാണ്. മാതാവിന്റെ അസുഖവുമായി ബന്ധപ്പെട്ട് മികച്ച ചികിത്സ നൽകാൻ തയ്യാറാകും. സമയം അനുകൂലമായതിനാൽ ഏത് നല്ല കാര്യത്തിനും ഇറങ്ങാം. ഉത്രട്ടാതി നക്ഷത്രത്തിലുള്ളവർക്ക് മീനമാസത്തിൽ ദാമ്പത്യത്തിൽ അശാന്തി അനുഭവപ്പെടും. അനാവശ്യ കാര്യങ്ങൾ കണ്ടെത്തി സമരസപ്പെടാതെ ജീവിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. ഗൃഹത്തിൽ പൂജാതി കർമ്മങ്ങൾ നടത്തും. ക്ഷേത്രദർശനം ദിനചര്യയാക്കും. പൂർവിക സ്വത്ത് കൈവശത്തിലെത്തും. സകല കാര്യങ്ങളിലും ദൈവാധീനമുണ്ടാകും. ഭൂമിയുടെ കാര്യങ്ങളിൽ ഉദ്ദേശിച്ച ലാഭം കിട്ടണമെന്നില്ല. ജോലിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടാൻ സാധ്യതയുള്ള സമയമായിരിക്കും. മേടമാസത്തിൽ ഏറ്റെടുക്കുന്ന കാര്യങ്ങളിലെല്ലാം വിജയിക്കും. കുടുംബത്തിൽ ആജ്ഞാശക്തി പ്രകടിപ്പിക്കും. വരുമാനത്തിൽ ഉണ്ടാകുന്ന വർധനവിനനുസരിച്ച് ചിലവുകൾ വർദ്ധിക്കും. നൂതന സാങ്കേതിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അയൽക്കാരുമായി ഉടലെടുത്ത പ്രശ്നങ്ങൾ മധ്യസ്ഥരെ മുൻനിർത്തി പരിഹരിക്കും. ഭാര്യയുടെ ബന്ധുക്കളുമായി സഹകരിച്ച് മുന്നേറും. അനുകൂല സമയം ഉപകാരപ്പെടുത്തുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.